എന്നെ പീഡിപ്പിച്ചത് JayaSurya അല്ല. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. അവസാനം വാക്കു മാറ്റി പറഞ്ഞ് നമ്മുടെ സ്വന്തം നായിക പറയുന്നയാൾ സ്ത്രീയും എതിരെ നിൽക്കുന്നത് ഒരു പുരുഷനുമാണെങ്കിൽ പിന്നീട് ഒന്നും നോക്കേണ്ട, എല്ലാം സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും നോക്കിക്കോളും. പിന്നീട് ആ പുരുഷന് ഒരിക്കലും തന്നെ എയറിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുകയില്ല. അത്രയ്ക്കും സൈബർ അറ്റാക്കിന് ഇരയാക്കുകയാണ് പല നായകന്മാരെയും പല പുരുഷന്മാരെയും. പറയുന്ന സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് പോലും ആലോചിക്കാതെ പല വിധത്തിലുള്ള കുറ്റപ്പെടുത്തലുകളാണ് ഓരോ ആളെക്കുറിച്ചും കാണുന്നത്. എന്തായാലും സോണിയ മൽഹാർ എന്ന ഈ സ്ത്രീ ആദ്യം പറഞ്ഞത് ഇങ്ങനെ.
ഇങ്ങോട്ട് വരുമ്പോൾ ബേക്കിൽ കൂടെ വന്നിട്ട് ഹഗ് ചെയ്യാറുണ്ട്. എന്താണ് നിങ്ങൾക്ക് പറ്റിയെന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം അയാൾ അത്രയും സുന്ദരനും സുമുഖനും ആയിട്ടുള്ളതാണ്. ഇപ്പൊ ആൾക്കാരൊക്കെ ചോദിക്കും, ഇത്രയും ദാരിദ്ര്യമാ നടന്ന് ഇവളെ കണ്ടിട്ട് പോവാൻ. കുടുംബനാഥന്മാര് തന്നെയാണ് എല്ലാം കയ്യേറിക്കൊണ്ടിരിക്കുന്നത് പോലെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനത്തെ വൃത്തികേടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, അത് ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ഞാൻ സിനിമയിൽ ജസ്റ്റ് എൻ്റർ ആയ സമയമാണ്. അപ്പോൾ ആ സിനിമയിൽ ഞാൻ ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന സമയം തൊടുപുഴയിൽ വെച്ചിട്ട്, തൊടുപുഴയാണ് ഷൂട്ട്. അപ്പോൾ ചെല്ലുന്ന സമയത്ത്
പറഞ്ഞ വർഷവും സാഹചര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയപ്പോൾ അത് ഏത് സെറ്റിൽ വെച്ചാണെന്നും ഏത് നായകനെക്കുറിച്ചാണെന്നും ജനങ്ങൾ മനസ്സിലാക്കി. ഉടനെ തന്നെ ട്രോളന്മാർ പണി തുടങ്ങി, മാധ്യമങ്ങളും ആളെ മനസ്സിലാക്കി. അങ്ങനെ നോക്കുമ്പോൾ JayaSurya എയറിലാവുകയും ചെയ്തു. പിന്നീട് JayaSuryaയുടെ കുടുംബക്കാരെ അടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് വീഡിയോസും പുറത്തിറങ്ങി. കുടുംബത്തിൽ വരെ പൊട്ടിത്തെറി, ഭാര്യ ഡൈവോഴ്സായി. അങ്ങനെ പലതരത്തിലുള്ള ന്യൂസുകളാണ് ഒറ്റ ഒരു ദിവസം കൊണ്ട് ഈ JayaSuryaയെക്കുറിച്ച് കേരളം തന്നെ ഉഴുത് മറിച്ചത്. പക്ഷെ എന്താണ് കാരണം എന്നറിയില്ല. പെട്ടെന്ന് വന്ന് ഇതേ നായിക എല്ലാ കാര്യങ്ങളും മാറ്റി പറഞ്ഞു. തന്നെ പീഡിപ്പിച്ച പുരുഷൻ ഒരിക്കലും JayaSurya അല്ല എന്നും ആ സൂപ്പർ സ്റ്റാർ അല്ല തന്നെ പീഡിപ്പിച്ചതെന്നും മമ്മുക്ക, ദുൽഖർ അടക്കമുള്ള ഒരുപാട് പേർക്കെതിരെ തന്നെയും വെച്ച് ആരോപണം ഉന്നയിക്കുന്നുണ്ടെന്നും ഞാൻ ഇവരെ ഒന്നുമല്ല ഉദ്ദേശിച്ചതെന്നും ആ സ്ത്രീ പറയുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഇവർ അമ്മയ്ക്ക് പുറമെ മറ്റേതെങ്കിലും സംഘടനയിലുള്ള ആളുകളെ കുറിച്ചാണോ പറയുന്നത് എന്ന് പോലും ആർക്കും തന്നെ അറിയില്ല. അതോ JayaSurya ഭീഷണിപ്പെടുത്തുകയോ അതല്ലെങ്കിൽ പണം നൽകുകയോ ചെയ്തു എന്ന രീതിയിലും സംസാരങ്ങൾ വരുന്നുണ്ട്. എന്തു തന്നെയായാലും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കൊണ്ട് ഒരുപാട് നായികമാർ കേരളത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ മലയാളികൾക്ക് സാധിച്ചു. ഒരുപക്ഷെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെയുള്ള പേരുകൾ പോലും ആരും തന്നെ കേട്ടിട്ടുണ്ടാവണമെന്നില്ല, ഇവരെ കണ്ടവരായും ആളുകൾ ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഇനി എപ്പോഴും ജീവിതകാലം മുഴുവനും JayaSuryaക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീ എന്ന രീതിയിൽ നമുക്ക് ഇവരെ പരിചയമുണ്ടാവും. എന്തായാലും JayaSurya അല്ല എന്ന രീതിയിൽ അവർ വാർത്താമാധ്യമങ്ങളിൽ വന്ന് സംസാരിച്ചത് ഇങ്ങനെ.
എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലോ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുക ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെ എനിക്ക്
ഒരുപക്ഷെ ഇനിയും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒരുപാട് ഉണ്ടായേക്കാം. ഇതുകൊണ്ട് ഈ ന്യൂസ് കൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിന് ഒരു തരത്തിലുള്ള ഉപകാരം ഇല്ല എങ്കിൽ പോലും കേരളത്തിലെ ചാനലുകാർക്ക് കോളടിച്ചു എന്ന് തന്നെ പറയാം.
അതിലും വലിയ കോമഡിയാണ് ആരോപണം ഉന്നയിച്ചു വരുന്ന സ്ത്രീകളുടെ മുൻകാല ചരിത്രം എടുത്തു നോക്കുമ്പോൾ ലഭിക്കുന്നത്. സിദ്ദിഖിനെതിരെ പരാതിപ്പെട്ട ആ പെൺകുട്ടി പതിനാല് പേർക്കെതിരെ ആദ്യം തന്നെ പരാതിപ്പെട്ടിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ഒരുവിധ നായകന്മാർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം കോലും കുത്തിക്കൊണ്ട് അവർ ഇവരുടെ പിന്നാലെ പോവുകയും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചോദിച്ചപ്പോൾ ഇന്ദ്രൻസ് പറഞ്ഞ ഒരു മറുപടി വൈറലാവുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇന്ദ്രൻസിന് പകരം ഇതുപോലുള്ള വാക്കുകൾ മറ്റേതെങ്കിലും നടനായിരുന്നു പറഞ്ഞതെങ്കിൽ പിന്നീട് ഒരിക്കലും തന്നെ അയാൾക്കും എയറിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കുമായിരുന്നില്ല. അയാൾക്കും എയറിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കുമായിരുന്നില്ല. എന്തു തന്നെയായാലും മലയാള സിനിമയുടെ ഭാവിയെക്കുറിച്ച് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.